സ്വർണം വിറ്റ് ലാഭമുണ്ടാക്കാനാണോ പ്ലാന്? ഇക്കാര്യം അറിഞ്ഞില്ലെങ്കിൽ മുട്ടന് പണി കിട്ടും. പണം ചോരുന്ന വഴി. സ്വർണ്ണവില കുതിച്ചുയർന്നതോടെ പലരും വലിയ ആത്മവിശ്വാസത്തിലാണ്. പണ്ട് ചെറിയ പൈസക്ക് വാങ്ങിയ പൊന്ന് ഇപ്പോൾ വിറ്റ് വലിയ ലാഭം കൊയ്യാമെന്നാണ് ആലോചന. വിവാഹ ആവശ്യത്തിന് വാങ്ങിയ സ്വർണം ഇപ്പോൾ വിൽക്കുന്നവരുണ്ട്. വീട് നിർമ്മാണത്തിനും സ്ഥലം വാങ്ങുന്നതിനുമൊക്കെയായിട്ടാകും സ്വർണം വിൽക്കല്. എന്നാൽ ചില സുപ്രധാന കാര്യങ്ങൾ ഈ വേളയിൽ അറിയണം. നമ്മുടെ നാട്ടില് നാല് രീതിയിലാണ് സ്വർണം വാങ്ങുന്നത്. ജ്വല്ലറികളിൽ പോയി ആഭരണങ്ങളായി വാങ്ങുന്നവരാണ് കൂടുതൽ. എന്നാൽ നഷ്ടം കുറക്കാനും ലാഭം മാത്രം ലക്ഷ്യമിട്ടും ചിലർ കോയിനും ബാറും വാങ്ങും. അടുത്ത കാലത്താണ് ഗോൾഡ് ഇ ടി എഫ് വഴി സ്വർണം വാങ്ങുന്നവർ വർദ്ധിച്ചത്. കൂടാതെ sovereign gold bond S G B വഴി സ്വർണം വാങ്ങുന്നവരും അധികരിച്ചിട്ടുണ്ട്. ഏത് സ്വർണമായാലും വിൽക്കുന്ന വേളയിൽ നികുതി കൊടുക്കണം. വാങ്ങുന്ന സമയം നികുതി കൊടുക്കുന്നത് പോലെ. മേൽപ്പറഞ്ഞ നാല് തരത്തിലുള്ള സ്വർണത്തിനും ഒരേ തുകയല്ല നികുതിയായി വരിക. നികുതിയിൽ നിന്ന് രക്ഷപ്പെടാൻ കുറുക്കുവഴി തേടുന്നവര് പണത്തിന്റെ സോഴ്സ് കാണിക്കുമ്പോൾ നികുതി ഒടുക്കിയോ എന്ന് ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ആഭരണം, കോയിന്, ബാര് തുടങ്ങി നേരിട്ട് സ്വർണം വാങ്ങുന്നവർക്ക് ഉയർന്ന നികുതി കൊടുക്കണം. വാങ്ങുന്ന വേളയിൽ തന്നെ നികുതിയുണ്ട്. ആഭരണത്തിന് പണിക്കൂലിയും. ഇത്തരം സ്വർണ്ണങ്ങൾക്ക് മൂന്ന് ശതമാനം ജി എസ് ടി നൽകണം. എന്നാൽ ഇതേ സ്വർണം നിങ്ങൾ തിരിച്ചു വിൽക്കുന്ന വേളയിലുമുണ്ട് നികുതി. മുപ്പത്തിയാറ് മാസം കൈവശം സൂക്ഷിച്ച സ്വർണമാണ് നിൽക്കുന്നതെങ്കിൽ മൂലധന നികുതി ഇരുപത് ശതമാനമാണ്. ഇൻഡെക്സേഷൻ ഇളവ് കിട്ടും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിമൂന്നിന് ശേഷം ഇതിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മാസം കൈവശം സൂക്ഷിച്ച സ്വർണമാണ് വിൽക്കുന്നത് എങ്കിൽ ഇൻഡെക്സേഷൻ ഇല്ലാതെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം മൂലധന നികുതി കൊടുക്കണം. അത്രയും മാസങ്ങൾ ആയിട്ടില്ലെങ്കിൽ ഓരോ വ്യക്തിയും അവരുടെ ആദായ നികുതി സ്ലാബിൽ ഉൾപ്പെടുത്തിയാണ് നികുതി നൽകേണ്ടത്. ഗോൾഡ് ഇഡിഎഫിലും സോവറിംഗ് ഗോൾഡ് ബോണ്ടിലും ഭൗതികമായി സ്വർണം കയ്യിൽ വാങ്ങുന്നില്ല. ഇഡിഎഫിലെ നികുതി ഘടന. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്നിന് മുമ്പ് വാങ്ങിയവ മുപ്പത്തിയാറ് മാസത്തിലെ താഴെയുള്ള ഹോൾഡിംഗുകൾക്ക് സ്ലാബ് നിരക്കിലും മുപ്പത്തിയാറ് മാസത്തിൽ കൂടുതലുള്ളവയ്ക്ക് ഇൻഡെക്സേഷനോടുകൂടി ഇരുപത് ശതമാനം നിരക്കിലും നികുതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിനും ഇടയിൽ വാങ്ങിയവ ഇൻഡെക്സേഷന് ആനുകൂല്യങ്ങൾ പിൻവലിച്ചതിനാൽ എല്ലാ നേട്ടങ്ങളും ഹ്രസ്വകാലമായി കണക്കാക്കുകയും സ്ലാബ് നിരക്കിൽ നികുതി ചുമത്തുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിനോ അതിനുശേഷമോ വാങ്ങിയവ പന്ത്രണ്ട് മാസത്തിൽ കൂടുതലുള്ള ഹോൾഡിംഗുകൾക്ക് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം നികുതിയും അതിൽ കുറഞ്ഞവയ്ക്ക് ഹ്രസ്വകാല നികുതിയും. സോവറിംഗ് ഗോൾഡ് ബോണ്ടിന്റെ നികുതി. ആർ ബി ഐ പുറത്തിറക്കുന്ന എസ് ജി ബികൾ സ്വർണ്ണത്തിൽ നിക്ഷേപിക്കുന്നതിനൊപ്പം രണ്ട് ദശാംശം അഞ്ച് ശതമാനം വാർഷിക പലിശയും നൽകുന്നു. ഓരോ ആറ് മാസത്തിലുമാണ് പലിശ ബാങ്ക് അക്കൗണ്ടിലെത്തുക. ഈ പലിശ സ്ലാബ് നിരക്കനുസരിച്ച് നികുതി വിധേയമാണ്. എട്ട് വർഷം കാലാവധി പൂർത്തിയാക്കുന്ന ബോണ്ടുകളിൽ നിന്നുള്ള വരുമാനത്തിന് നികുതിയില്ല. കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് എക്സ്ചേഞ്ചിൽ എസ് ജി ബികൾ വിൽക്കുകയാണെങ്കിൽ മൂലധന നേട്ടത്തിന് നികുതി കൊടുക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിമൂന്ന് നോ അതിനുശേഷമോ ഉള്ള വിൽപ്പനയ്ക്ക് ദീർഘകാല ഹോൾഡിംഗ് കാലയളവ് മുപ്പത്തിയാറിൽ നിന്ന് പന്ത്രണ്ട് മാസമായി കുറച്ചു. ഇൻഡെക്സേഷൻ ഇല്ലാതെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം നികുതി ചുമത്തും. ഹ്രസ്വകാല നേട്ടങ്ങൾക്ക് സ്ലാബ് നിരക്കനുസരിച്ച് നികുതി.